കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ പഴശ്ശിരാജ N S S College Union and Fine Arts ഉദ്ഘാടനം കോളേജിൽ വെച്ച് നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇത് സൗഹൃദത്തിന്റെ പൂക്കാലം തീർക്കേണ്ട സമയമാണ്. ഏറ്റവും നിറഞ്ഞ ബന്ധങ്ങൾ. എനിക്കിന്ന് ലോകത്തിൽ എല്ലായിടത്തും സുഹൃത്തുക്കളും. ഞാൻ ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലും എന്റെ കൂടെ എവിടെയെങ്കിലും പഠിച്ച എന്റെ കൂട്ടുകാർ അവരുണ്ടാകും. പല രാജ്യങ്ങളിലും പഠിച്ച പല കോളേജുകളിലെയും അലൂമിനിയും ഞാൻ അവിടെയെല്ലാം പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ എന്ന് പറയുന്നത് ഒരു നൂറ് പേരോളം എന്റെ കൂടെ പഠിക്കുകയും എന്റെ കൂടെ കോളേജ് യൂണിയൻ ഭാരവാഹികളായി ഇരിക്കുന്നവരും ചെയ്തവരാണ്. അവരെല്ലാവരും രാഷ്ട്രീയത്തിലുള്ളവരല്ല. അവരെല്ലാം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിൻബലവും ശക്തിയും കരുത്തും ആ സൗഹൃദമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ല നല്ല സൗഹൃദങ്ങൾ, ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സൗഹൃദങ്ങൾ നിങ്ങൾ ഈ ക്യാമ്പസിൽ നിന്ന് ഉണ്ടാക്കണമെന്നാണ് ആദ്യമായി.
ഫൈൻ ആർട്സ് ഉദ്ഘാടനം പാട്ടോഹോളിക് സംഗീതജ്ഞനും അവതാരകനുമായ അഖിൽ കെ ശ്രീധർ നിർവഹിച്ചു. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ നിധി ദിനേശ് അധ്യക്ഷത വഹിച്ചു. Principal in charge Doctor R K Biju ആമുഖ ഭാഷണം നടത്തി. College union joint secretary M K Shahana, Doctor V D Sudheesh, K K Nigar, Thabasu തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിനെട്ട് വർഷമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഭരിച്ചിരുന്ന യൂണിയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ എസ് യു പിടിച്ചെടുക്കുകയായിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കനത്ത പോലീസ് സന്നാഹത്തെ കോളേജ് പരിസരത്ത് വിന്യസിച്ചിരുന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.